P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ മാറിയ പാഠപുസ്തകങ്ങളാണ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? നിങ്ങൾക്കറിയാം S C R T പാഠപുസ്തകങ്ങളിൽ അഞ്ച് ഏഴ് ഒമ്പത് പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ മാറിയ പാഠപുസ്തകങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അഞ്ചാം ക്ലാസ്സിലെ പാർട്ട് വണ്ണും പാർട്ട് ടു ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ പാർട്ട് വൺ പാഠപുസ്തകങ്ങളാണ് കേട്ടോ. അതിനകത്ത് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിന് നമുക്ക് ഒരുപാട് സമയം എഫേർട്ടൊക്കെ വേണ്ടി വരും. അപ്പൊ നിങ്ങളുടെ ഈ ഒരു സമയത്തെയും എഫേർട്ടിനെയും കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എസ് സി ആർ ടി പാഠപുസ്തകത്തെ നമ്മൾ ചോദ്യം ഉത്തരം എന്ന രീതിയിൽ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതിൽ പഴയ എസ് സി ആർ ടി ഉണ്ട്, പുതിയ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ പഴയ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളും പുതിയ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളും, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഞ്ച് ഏഴ് ഒമ്പതൊക്കെ നമ്മൾ അങ്ങനെ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ എസ് സി ആർ ടി എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സൈഡ് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ പിന്നെ എസ് സി ആർ ടി കഷ്ടപ്പെട്ട് പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല, നോട്ടിലേക്ക് എഴുതി വെക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് അത് നോക്കി ചോദ്യവും ഉത്തരമായിട്ട് തന്നെ അങ്ങ് പഠിച്ച് full S C R T പഴയതും പുതിയതും ഒക്കെ ആയിട്ടുള്ള സോഷ്യൽ സയൻസിന്റെ S C R T cover ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പൊ മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ പി എസ് സി സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. Assistant salesman, Ktet, H S A, L P U P mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ്, tenth prelims, L G S ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പൊ ഈ ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ കുറിച്ചിട്ട്. അപ്പോ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ കുറിച്ച് പഠിക്കുമ്പോൾ എന്താണ് ഉപഭൂഖണ്ഡം എന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കിയെടുക്കാം കേട്ടോ. ഭൂഖണ്ഡങ്ങളിലേതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയും ഉള്ള വിശാല ഭൂഖണ്ഡ ഭാഗങ്ങളെയാണ് ഉപഭൂഖണ്ഡങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോ എന്താണ് ഭൂപ ഭൂഖണ്ഡങ്ങളിലേത് പോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയും ഉപവിഭാഗങ്ങളും കാലാവസ്ഥയുമുള്ള വിശാല ഭൂഖണ്ഡ ഭാഗങ്ങളെയാണ് എന്ത് വിളിക്കുന്നത് നമ്മള്? ഉപഭൂഖണ്ഡങ്ങൾ എന്ന് വിളി വിശേഷിപ്പിക്കുന്നത്. പാമീർ പീഠഭൂമിയാണ് ഏഷ്യൻ ഉപഭൂ ഭൂഖണ്ഡത്തിലെ തെക്കു ഭാഗത്ത് ഇതര ഭാഗങ്ങളിൽ ഭൂമിശാസ്ത്രപരമായി വേറിട്ട് നിൽക്കുന്നു. ഉന്നതമായ പർവ്വത ശിഖരങ്ങളെ വിശാലമായ സമതല. ഇന്നത്തെ ക്ലാസ്സിൽ അപ്പൊ നമുക്ക് ഇന്ത്യൻ ഉപഭൂഖണ്ഡങ്ങളെ കുറിച്ചുള്ള ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോ സമുദ്രങ്ങൾ പോലെ കരഭാഗങ്ങൾ ചേർന്ന് സ്ഥിതി ചെയ്യുന്നത് വിശാലമായ കരയുടെ ഭാഗങ്ങൾ, പീഠഭൂമികൾ മുതലായ പല ഭൂരൂപങ്ങളും നമുക്ക് ഭൂഖണ്ഡങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. കണ്ടോ, ഇവിടെ ഭൂഖണ്ഡങ്ങളും സമുദ്രങ്ങളും എന്ന് പറയുന്ന പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ വിസ്തൃതമായിട്ടുള്ള മരുഭൂമികള്, വിശാലമായിട്ടുള്ള പല ഭൂരൂപങ്ങളൊക്കെ എന്താണ് ഭൂഖണ്ഡങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഭൂഖണ്ഡങ്ങൾ എന്താ പട്ടികപ്പെടുത്തി, ഇതുമായി ബന്ധപ്പെട്ട് ഭൂഖണ്ഡങ്ങൾ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്താണ് ഉപഭൂഖണ്ഡങ്ങൾ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഈ നമ്മുടെ രാജ്യമായ ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് കണ്ടെത്താൻ പറഞ്ഞ കുട്ടികൾക്ക് ആക്ടിവിറ്റി കൊടുത്തേക്കാണ്. അപ്പൊ നമുക്കതൊന്നും വേണ്ട. ഇനി ഉപഭൂഖണ്ഡ ഇനി നമുക്ക് ഉപഭൂഖണ്ഡത്തെ കുറിച്ച് പഠിക്കാം.
ഭൂഖണ്ഡങ്ങളിലേത് പോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങൾ കാലാവസ്ഥയുമുള്ള വിശാലമായ ഭൂഖണ്ഡ ഭാഗങ്ങളെയാണ് ഉപ ഭൂഖണ്ഡങ്ങൾ എന്ന് വിളിക്കുന്നത്. ഉപഭൂഖണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ഭൂഖണ്ഡങ്ങളുടെ പോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയും വിശാലമായ ഭൂഖണ്ഡങ്ങളും ഉള്ളവയാണ് ഏത്? ഉപഭൂഖണ്ഡങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. പാമീർ പീഠഭൂമിയാണ് ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കു ഭാഗത്തെ ഇതര ഭാഗങ്ങളിൽ നിന്നും ഭൂമിശാസ്ത്രപരമായി വേറിട്ട് നിർത്തുന്നത്. ഉന്നതമായ പർവ്വത ശിഖരങ്ങള്, വിശാലമായ സമതലങ്ങള്, മരുഭൂമി പ്രദേശങ്ങള്, കഠിനമേറിയ ശിലകളാൽ നിർമ്മിതമായ പീഠഭൂമി പ്രദേശങ്ങള്, തീരസമതലങ്ങള്, ദ്വീപുകൾ ഇവയൊക്കെ ഉൾപ്പെടുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂപ്രകൃതി. അപ്പൊ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂപ്രകൃതി എങ്ങനെയാ? ഉന്നതമായ പർവ്വത ശിഖരങ്ങളുണ്ടാകും, വിശാലമായിട്ടുള്ള സമതലങ്ങളുണ്ടാകും, മരുഭൂമി പ്രദേശങ്ങളുണ്ടാകും, കഠിനമേറിയ ശിലകളാൽ നിർമ്മിതമായ പീഠഭൂമി പ്രദേശങ്ങളൊക്കെ എന്തിന്റെ പ്രത്യേകതയാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂപ്രകൃതിയുടെ പ്രത്യേകതയാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാമീർ പീഠഭൂമിയാണ്. അപ്പൊ ലോകത്തിന്റെ മേൽക്കൂര എന്ന് വിശേഷിക്കപ്പെടുന്ന ഏതാ? പാമീർ പീഠഭൂമിയിലെ ടിയാൻ ഷ്വാൻ, കാരക്കോറം, കുൻലൂൺ, ഹിന്ദുകുഷ് എന്നീ പർവ്വതനിരകളുടെ സംഗമ സ്ഥാനമാണിത്. അപ്പൊ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കേ അതിർത്തിയിൽ ഹിമാലയവും പർവ്വത കിഴക്കേ അതിർത്തിയിൽ അരക്കൻ പർവ്വതനിരകളും പടിഞ്ഞാറ് അതിർത്തിയിൽ ഹിന്ദുകുഷ് പർവ്വതനിരയും സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കു പടിഞ്ഞാ തെക്ക് അതിർത്തിയിൽ എന്താണ്? ഇന്ത്യൻ മഹാസമുദ്രമാണ്. എന്താണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേ അതിർത്തി ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സമുദ്രം എന്താണ്? ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സമുദ്രമാണ്. ഹിമാലയ പർവ്വതനിരകൾക്ക് തെക്കുഭാഗത്ത് വിശാലമായ സമതല പ്രദേശങ്ങളുണ്ട്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികൾ വഹിച്ചു കൊണ്ടുവന്ന എക്കൽ നിക്ഷേപങ്ങളാണ് അതിവിശാലമായി സമതലം രൂപപ്പെട്ടിട്ടുള്ളത്. ഉത്തര മഹാസമതലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ സമതല പ്രദേശങ്ങൾ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ഇതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. ഇവിടെ പിക്ചറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ സവിശേഷതകൾ ഏതൊക്കെയാണ്? ഫലഭൂഷ്ടമായിട്ടുള്ള മണ്ണുണ്ട്, നദികളാൽ ജലസമൃദ്ധമാണ്, ജന നിബിഡമുണ്ട്, നിരപ്പാർന്ന പ്രദേശമൊക്കെ എന്താണ് ഉത്തരേന്ത്യൻ സമതലയുടെ സവിശേഷതകളാണ്. ഉത്തര മഹാസമുദ്രത്തിന് തെക്കുഭാഗം പീഠഭൂമിയാണ്. ഇതിന് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നൂറ്റമ്പത് മുതൽ തൊള്ളായിരം കിലോമീറ്റർ വരെ ഉയരത്തിൽ ഉയരമുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. ഏറെക്കുറെ ത്രികോണാകൃതിയിലുള്ള ഭൂവിഭാഗത്തെ ഉപദ്വീപീയ പീഠഭൂമി എന്ന് വിളിക്കുന്നു. അപ്പൊ ഏറെക്കുറെ ത്രികോണാകൃതിയിലുള്ള ഉപദ്വീപീയ പീഠഭൂമി ഏത് എന്നാ ഭൂഭാഗത്തെ ഏത് പേരിൽ വിളിക്കുന്നു? ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് വിളിക്കപ്പെടുന്നത്. അപ്പൊ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഉപദ്വീപീയ പീഠഭൂമി ബംഗ്ലാദേശ്, ഭൂട്ടാന്, മാലിദ്വീപ്, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക ഒക്കെ. പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറ് ഇന്ത്യയുടെ പാകിസ്ഥാനുമായി വ്യാപിച്ചു കിടക്കുന്ന വരണ്ട ഭൂപ്രദേശമാണ് ഏത്? താർ മരുഭൂമി. അപ്പൊ താർ മരുഭൂമി എവിടെയാണ്? ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറായി ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന വരണ്ട ഭൂപ്രദേശത്തെയാണ് താർ മരുഭൂമി എന്ന് പറയുന്നത്. വളരെ വിരളമായി മാത്രം മഴ ലഭിക്കുന്ന ഈ പ്രദേശത്ത് കള്ളിമുൾ ചെടികളും കുറ്റിച്ചെടികളും സ്വാഭാവിക സസ്യജാലങ്ങളും ഒക്കെ കാണാനായിട്ട് സാധിക്കും. ഇനി മാലദ്വീപ്, ശ്രീലങ്ക എന്നീ ദ്വീപരാഷ്ട്രങ്ങളും ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ തുടങ്ങിയ ചെറു ദ്വീപരാഷ്ട്രങ്ങളും ഇന്ത്യൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗമായിട്ട് ഉള്ളവയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് തനതായ കാലാവസ്ഥ സവിശേഷതകളുണ്ട്. കാലാവസ്ഥയെ പ്രാദേശിക വൈവിധ്യങ്ങൾ നിലനിർത്തുമ്പോഴും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാലാവസ്ഥ പൊതുവെ മൺസൂൺ കാലാവസ്ഥ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ കാലാവസ്ഥ പ്രാദേശിക വൈവിധ്യം നിലനിർത്തുമ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാലാവസ്ഥ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? മൺസൂൺ കാലാവസ്ഥ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസീം എന്ന അറബ് പദത്തിൽ നിന്നും മൺസൂൺ എന്ന വാക്ക് രൂപം കൊണ്ട്. അപ്പൊ ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന മൗസി എന്ന അറബ് പദത്തിൽ നിന്നാണ് എന്തുണ്ടായിട്ടുള്ളത്? മൺസൂൺ എന്ന പദം രൂപം കൊണ്ടു. ഇന്ത്യൻ ഉപഭൂഖണ്ഡ കാലാവസ്ഥയെ മൺസൂൺ കാറ്റ് സ്വാധീനിക്കുന്നു. ഈ കാറ്റ് ഋതുക്കൾക്കനുസരിച്ച് എന്ത് സംഭവിക്കുന്നു? ദിശ മാറുകയും ചെയ്യുന്നു. സൂര്യന്റെ ആയനം മൂലം ഉത്തരായന കാലത്ത് സൂര്യന്റെ സ്ഥാനം ഉപഭൂഖണ്ഡത്തിന് മുകളിലായിരിക്കുമ്പോൾ കരഭാഗത്തെ വായു ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരുന്നു. ഇവിടേക്ക് സമുദ്രത്തിൽ നിന്ന് ഈർപ്പം നിറഞ്ഞ കാറ്റ് വീശുകയും ഉപഭൂഖണ്ഡത്തിന്റെ പല ഭാഗങ്ങളിലും മഴ പെയ്യുകയും ചെയ്യുന്നു. മെയ് ജൂൺ മാസങ്ങളിൽ തെക്കു പടിഞ്ഞാറ് ദിശയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും ഉപഭൂഖണ്ഡത്തിലേക്ക് വീശുന്ന കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വ്യാപകമായിട്ടുള്ള മഴയ്ക്ക് കാരണമാകുന്നു. ദക്ഷിണായന സമയത്ത് സൂര്യന്റെ സ്ഥാനം ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലാകുമ്പോൾ സൗമോപരിതല വായു ചൂട് പിടിച്ച് ഉയരുകയും ഇവിടേക്ക് ഉത്തരദിക്കിൽ നിന്നുള്ള കാറ്റ് വീശുകയും ചെയ്യുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വടക്ക് കിഴക്ക് നിന്ന് തെക്കു പടിഞ്ഞാറ് വീശുന്ന കാറ്റുകൾ പൊതുവെ വരണ്ടതായി മഴയുടെ അളവ് കുറവായിരിക്കും. എന്നാൽ ബംഗാൾ ഉൾക്കടലിൽ നിന്നും നീരാവി ആഗിരണം ചെയ്യുന്നതോടെ ഉപദ്വീപീയ ഭാഗത്തിന്റെ കിഴക്കൻ തീരങ്ങളിൽ വ്യാപകമായിട്ടുള്ള മഴയ്ക്കും ഇത് കാരണമായി തീരാറുണ്ട്. അപ്പൊ സൂര്യന്റെ ആയനം നമുക്ക് നോക്കാം. സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? ആയനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭൂമിയുടെ പരിക്രമണവും ഭൂമിയുടെ അച്ചുതണ്ട് ചെരിവുമാണ് ഉത്തരത്തിൽ സൂര്യന്റെ സ്ഥാനമാറ്റം ഉണ്ടാകുന്നതായിട്ട് അനുഭവപ്പെടാനുള്ള കാരണമായിട്ട് പറയുന്നത്. ഇനി കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് ഈ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നത്? അക്ഷാംശ സ്ഥാനം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, ഭൂപ്രകൃതി, സമുദ്രത്തിന്റെ സാമീപ്യം, കാറ്റ് എന്നൊക്കെ എന്താണ് കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. പ്രധാന അക്ഷാംശ രേഖയായ ഉത്തരായന രേഖയ്ക്ക് ഇരുവശവും വ്യത്യസ്ത കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഉത്തരായന രേഖയ്ക്കും വടക്കു ഭാഗത്ത് മിതോഷ്ണ കാലാവസ്ഥയും തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഉഷ്ണ കാലാവസ്ഥയും അനുഭവപ്പെടുന്നുണ്ട്. ഉഷ്ണമേഖല ശൈത്യകാലത്തും ഉഷ്ണകാലത്ത് അനുഭവപ്പെടുന്ന താപനിലയിലെ അന്തരം പൊതുവെ മിതമായിരിക്കും. എന്നാൽ മിതോഷ്ണ മേഖലയിലെ ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തെയും താപനില അന്തരം പൊതുവെ കൂടുതലായിരിക്കും. Munnar government road model residential school പഠിക്കുന്ന ദിയ തിരുവനന്തപുരത്ത് വീട്ടിലേക്ക് കത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കുക. പ്രധാന അക്ഷാംശ രേഖാംശ ഉത്തരായന രേഖയ്ക്കൊരു വ്യത്യസ്ത കാലാവസ്ഥയാണുള്ളത് അനുഭവപ്പെടുന്നത്. ഉത്തരായന രേഖ വടക്കു പടിഞ്ഞാറ് മിതോഷ്ണ കാലാവസ്ഥയും തെക്കു പടിഞ്ഞാറ് ഉഷ്ണ കാലാവസ്ഥയുമാണ് അനുഭവപ്പെടുന്നത്.
മൂന്നാർ, ഊട്ടി തുടങ്ങിയ സ്ഥലങ്ങളിൽ എന്തുകൊണ്ടാണ് തണുത്ത കാലാവസ്ഥ അനുഭവപ്പെടുന്നത്? കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ് ഭൂപ്രകൃതി. ഈർപ്പ ഈർപ്പവാഹിയായ കാറ്റിന്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു നിർത്തി മഴ പെയ്യ്ക്കുന്നു. സഹ്യപർവ്വതനിരകളുടെ പടിഞ്ഞാറ് ചെരിവായ കേരളത്തിൽ ധാരാളം മഴ ലഭിക്കുമ്പോൾ ഈ മലനിരകളിൽ കിഴക്കൻ ചെരിവായ തമിഴ്നാട്ടിൽ മഴ വളരെ കുറവുമാണ്. ഇപ്പോൾ ബോധ്യമായില്ലേ? മഴ നിഴൽ പ്രദേശങ്ങൾ എന്നാൽ മഴ കുറവ് ഇത്തരം പ്രദേശങ്ങളെ പൊതുവെ അറിയപ്പെടുന്നത്. മഴ കുഴ കുറവായിട്ടുള്ള പ്രദേശങ്ങളെയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? മഴനിഴൽ പ്രദേശങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ഒരു എന്താണ് ഒരു കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഇത് ഭൂപ്രകൃതി എന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ പർവ്വതനിരകൾക്ക് സമാന്തരമായി ഈർപ്പരഹിതമായ കാറ്റ് വീശുന്ന ഇടങ്ങളിൽ തടസ്സങ്ങളില്ലാതെ കാറ്റ് മഴ പെയ്ക്കാതെ കടന്നു പോകുന്നുണ്ട്. രാജസ്ഥാനിലെ എന്താണ് ആരവല്ലി മലനിരകൾ ഉൾപ്പെടുന്ന പ്രദേശം മരുഭൂമിയായി മാറുന്നതിന് പിന്നെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? നോക്കിക്കേ, പർവ്വതനിരകൾക്ക് സമാന്തരമായിട്ട് എന്ത് സംഭവിക്കുന്നു? ഈർപ്പവാഹിയായ കാറ്റ് വീശുന്ന ഇടങ്ങളിൽ തടസ്സങ്ങളില്ലാത്തതിനാൽ കാറ്റ് മഴ പെയ്ക്കാതെ അങ്ങ് എന്ത് ചെയ്യും? അവിടെ ഈർപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ അങ്ങ് കടന്നു പോകും. അതുകൊണ്ടാണ് രാജസ്ഥാനിലെ ആരവല്ലി മലനിരകൾ ഉൾപ്പെടുന്ന പ്രദേശത്ത് മരുഭൂമിയാകാനുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പൊ ഈർപ്പമുണ്ടെങ്കിലാണ് അവിടെ എന്ത് സംഭവിക്കുള്ളൂ? കാറ്റടിച്ചാലും മഴ പെയ്യണമെങ്കിൽ ഈർപ്പം വേണം. സമുദ്രത്തിൽ ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളായ ആർദ്ര കാലാവസ്ഥയും സമുദ്രത്തിൽ നേരെ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിലെ താരതമ്യേന വരണ്ട കാലാവസ്ഥയുമാണ് അനുഭവപ്പെടുന്നുണ്ട്. ഇനി പശ്ചിമഘട്ടത്തിൽ കൃഷി ചെയ്യുന്ന വിളകൾ, താഴെ കൊടുത്ത ചിത്രങ്ങളിൽ നിന്ന് പശ്ചിമഘട്ടത്തിൽ കൃഷി ചെയ്യുന്ന വിളകൾ തിരിച്ചറിയാനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏലം, അതുപോലെ ഗോതമ്പ് കൃഷിയൊക്കെ എന്താണ് ചെയ്യപ്പെടുന്നത്. ഓരോ പ്രദേശത്തെയും ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയ്ക്ക് അനുസൃതമായി അതാതിടങ്ങളിലെ ജനങ്ങളുടെ കൃഷി, ആഹാരം, പാർപ്പിടം, വസ്ത്രധാരണം, ആചാരം, ആഘോഷം ഒക്കെയൊക്കെ എന്താണ് വ്യത്യസ്തങ്ങളാണ്. ഓരോ പ്രദേശം വ്യത്യസ്തമായിട്ടുള്ള എന്താ ഭൂപ്രകൃതിയാണ്, കാലാവസ്ഥയാണ്, ആഹാരമാണ്, വസ്ത്രമൊക്കെ വ്യത്യാസമുണ്ട് അല്ലെ. ഇന്ത്യ ഭൂരിപക്ഷം ജനങ്ങളും കാർഷിക വൃത്തി ഏർപ്പെട്ടിരുന്നതിനാൽ മഴയുടെ വിതരണത്തിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ജനജീവിതത്തെ ഗണ്യമായി സ്വാധീനിക്കുന്നു. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായി കൃഷി നടക്കുമ്പോൾ ജലദൗർലഭ്യത്തെ പല ഭാഗങ്ങളും കൃഷിക്ക് അനുയോജ്യമല്ലാതായി മാറുന്നു. മഴയുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് കൃഷി ചെയ്യുന്ന വിളകളുടെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ നെല്ലും മിതമായ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഗോതമ്പും പ്രധാന നാണ്യ വിളകളാണ്. മഴ തീരെ കുറഞ്ഞ പ്രദേശങ്ങളിൽ പയറുവർഗ്ഗങ്ങളും പരു പരുക്കൻ ധാന്യങ്ങളും ഒക്കെ കൃഷി ചെയ്യുന്നു. അപ്പൊ മഴയുടെ എന്താണ് ലഭ്യത അനുസരിച്ച് ഓരോ പ്രദേശങ്ങളിലും കൃഷിക്കൊക്കെ എന്താണ് മാറ്റങ്ങൾ ഉണ്ട്. ഇനി നെല്ല് ജലത്തിന്റെ ലഭ്യത എന്ന ധാരാളം ജലം ആവശ്യമാണ്. വിത്ത് വിതയ്ക്കുന്ന സമയം ജൂണാണ്, വിളവെടുക്കുന്നത് സെപ്റ്റംബറിൽ. ഗോതമ്പാണെങ്കിൽ മിതമായ അളവിൽ ജലം ആവശ്യമായി മതി. വിത്ത് വിതയ്ക്കുന്നത് ഒക്ടോബറിലും വിളവെടുക്കുന്നത് മാർച്ചിലുമായിരിക്കും. തണ്ണിമത്തൻ വിരളമായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ജലസേചന സൗകര്യം ഒരു ചെറിയ ജലസേചന സൗകര്യത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? തണ്ണിമത്തൻ കൃഷി ചെയ്യാം. വിത്ത് വിതയ്ക്കുന്നത് ഏപ്രിൽ മാസത്തിലും അതുപോലെ വിളവെടുക്കുന്നത് ജൂൺ മാസത്തിലും ആയിരിക്കുമെന്ന് ഓർക്കുക.
വ്യത്യസ്ത കാലങ്ങളിൽ വിളകൾ കൃഷി ചെയ്യുന്ന മനസ്സിലായല്ലോ. ഓരോ വിളയും വ്യത്യസ്ത വിളകൾ വ്യത്യസ്ത കാലങ്ങളുണ്ട്. ഈ കാലങ്ങളെ കാർഷിക കാലങ്ങൾ എന്ന് വിളിക്കുന്നു. ഇന്ത്യയിലെ കാർഷിക കാലങ്ങൾ ഏതൊക്കെയാ? ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഏതൊക്കെയാ? ഖാരിഫ്, റാബി, സൈദ് എന്നിവയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കാർഷിക കാലങ്ങൾ എന്ന് ഓർക്കുക. തെക്ക് പടിഞ്ഞാറ് മൺസൂണിനോട് ചേർന്ന് വരുന്ന ഖാരിഫ് കാലത്ത് ഉഷ്ണവും ഊഷ്മാവും ജലവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്ര, തുവര എന്നിവയ്ക്കാണ് കേട്ടോ. അപ്പൊ ഈ എന്താണ് ഖാരിഫ് വിളകൾ എന്നറിയപ്പെടുന്ന ഏതൊക്കെ ഇപ്പൊ തന്നെ പഠിച്ചേ? നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്ര, തുവര. ഏതൊക്കെയാ? നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്ര, തുവര എന്നിവയൊക്കെയാണ് പ്രധാനപ്പെട്ട ഖാരിഫ് വിളകൾ എന്ന് പറയുന്നത്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ശൈത്യകാലത്തിന് വരവോടെ ആരംഭിക്കുന്ന റാബി കാലം ഊഷ്മാവും ജലവും മിതമായി മാത്രം ആവശ്യമുള്ള ഗോതമ്പ്, പയറു വർഗ്ഗങ്ങൾ, കടുക് മുതലായ കൃഷിക്കാലമാണ്. ഫെബ്രുവരി മാസത്തോടെ റാബി കാലം അവസാനിക്കുന്നു. അപ്പൊ റാബി കാലം എങ്ങനെയാ? ഒക്ടോബർ നവംബർ മാസം ശൈത്യകാലം വരവോടെയാണ് ആരംഭിക്കുന്ന കൃഷിയാണ് ഏത്? റാബി എന്ന് പറയുന്നത്. അവിടെ എങ്ങനെയാ? ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, കടുക് എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. റാബി വിളകൾ എന്ന് പറയുന്നത് ഏതൊക്കെയാ? അപ്പോ നോക്കിക്കേ, റാബി വിളകൾ ഏതൊക്കെയാ? ഗോതമ്പ്, പയറുവർഗ്ഗങ്ങള്, കടുക് എന്നിവയൊക്കെ റാബി വിളകളാണ്. അപ്പൊ ഫെബ്രുവരി മാസത്തിന്റെ റാബി കാലം അവസാനിക്കും. പിന്നെ വരുന്ന റാബി വിളകൾക്ക് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷികമാണ് ഏത്? സൈദ് എന്ന് പറയുന്നത്. തണ്ണിമത്തൻ, വെള്ളിരി, പച്ചക്കറികള്, കാലിത്തീറ്റ വിളകൾ എന്നിവയൊക്കെയാണ് ഏത്? സൈദ് വിളകൾ. ഈ ജലസമയം ലഭ്യമായ പ്രദേശം കൃഷി ചെയ്യുന്നു. എങ്കിൽ മൂന്ന് കാർഷിക കാലങ്ങളുണ്ടെങ്കിൽ പ്രാദേശിക വ്യതിയാനങ്ങൾ എല്ലായിടത്തും പ്രകടമാണ്. പ്രധാനപ്പെട്ട കാർഷിക വിളകൾ ഏതൊക്കെയാ? പ്രധാനപ്പെട്ട കാലങ്ങൾ ഏതൊക്കെയാ ഇന്ത്യയിലെ? ഖാരിഫ്, റാബി, സൈദ്. ഖാരിഫ് വിളകൾ ഏതൊക്കെയാ? പരുത്തി, നെല്ല്, ചണം, അരിച്ചോളം, ബജ്ര, തുവറ തുവര. ഇനി ഈ റാബി വിളകൾ ഏതൊക്കെയാ? നോക്കിക്കേ, ഗോതമ്പ്, പയറുവർഗ്ഗങ്ങള്, കടുക്. ഇനി സൈദ് വിളകൾ ഏതൊക്കെയാ? തണ്ണിമത്തൻ, വെള്ളിരി, പച്ചക്കറി, കാലിത്തീറ്റ വിളകൾ. അത് മറന്നു പോകരുത് കേട്ടോ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. പലതവണ പി എസ് സിയിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ് ഈ ഒരു ഖാരിഫ് റാബി വിളകൾ കേട്ടോ. അപ്പൊ അത് ഓർത്തിരിക്കുക. ഇനി ഭക്ഷ്യവിളകള്. ഭക്ഷ്യവിളകളെ ധാന്യങ്ങളെന്നും പയറുവർഗ്ഗങ്ങളെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. മൃദുധാന്യങ്ങളാണ് നെല്ല്, ഗോതമ്പ് എന്നിവയും പരുക്കൻ ധാന്യങ്ങളാണ് ബജ്ര, ചോളം, റാഗി തുടങ്ങിയവയും ഒക്കെ. അപ്പൊ ഭക്ഷ്യധാന്യങ്ങളെ എന്താണ് പയറുവർഗ്ഗങ്ങളെന്നും രണ്ടായിട്ട്, ഭക്ഷ്യധാന്യങ്ങളെന്നും പയറുവർഗ്ഗങ്ങളെന്നും നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാനായിട്ട് സാധിക്കും. ഇനി നാണ്യവിളകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വാണിജ്യ അടിസ്ഥാനത്തിൽ വൻതോതിൽ കൃഷി ചെയ്യുന്ന വിളകളാണ് ഏത്? നാണ്യവിളകൾ. നാണ്യവിളകൾക്ക് ഉദാഹരണം ചോദിക്കുവാണെങ്കിൽ ഏതൊക്കെ നാണ്യവിളകൾ വരുന്നത്? കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരു ഒക്കെ എന്താ? നാണ്യവിളകളാണ്. ഇനി നാരുവിളകളോ? പരുത്തിയും ചണവും ഇന്ത്യയിലെ പ്രധാന നാരുവിളയാണ്. തണ്ണിമത്തൻ, ബാഗുകൾ, ചാക്കുകൾ തുടങ്ങിയ നിരവധി വസ്തുക്കൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ട് നാരുകൾ നമുക്ക് നാരുവിളയിലൂടെ കൃഷി ചെയ്തെടുക്കുന്നു. അടുത്ത് എണ്ണക്കുരുകളാണ് കേട്ടോ. ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണക്കുരുക്കൾ കൃഷി ചെയ്യുന്നത് നിലക്കടല, കടുക് വർഗ്ഗങ്ങള്, സോയാബീൻ, സൂര്യകാന്തി ഇവയിൽ പെടുന്നു. ഇവയ്ക്ക് പുറമെ തേയില, കാപ്പി, റബ്ബർ, സുഗന്ധദ്രവ്യങ്ങള്, കിഴങ്ങു വർഗ്ഗങ്ങൾ മുതലായ മറ്റു വിളകളും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇവയിൽ പലതും തോട്ടവിളകളായിട്ടാണ് കൃഷി ചെയ്യുന്നത്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭൂഘടന, മണ്ണിന്റെ ഫലഭൂഷ്ഠത, കാലാവസ്ഥ, ജലസേചന, ജല ജനസാന്ദ്രത, കൃഷിഭൂമിയുടെ വിസ്തൃതി, വിളയുടെ മൂല്യം, ലഭ്യമായ സാങ്കേതിക തുടങ്ങിയ അടിസ്ഥാന വിവിധ കൃഷി രീതികൾ നിലനിൽക്കുന്നുണ്ട്. പ്രാകൃത ഉപജീവന കൃഷി, തീവ്ര ഉപജീവന കൃഷി, മിശ്ര കൃഷി, വിസ്തൃത വാണിജ്യ ധന്യ ധാന്യ കൃഷി, ക്ഷീരകൃഷി, തോട്ട വിള കൃഷി, എന്താണ് പുഷ്പഫല കൃഷി തുടങ്ങിയ ഇതിൽപ്പെടുന്നു. ഇന്ത്യയിൽ വിവിധ കൃഷി രീതികൾ എന്തൊക്കെയാണ് നമുക്ക് അടുത്ത അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. അപ്പോ ഇതിനകത്ത് പ്രധാനമായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ എന്തൊക്കെയാ പറയുന്നത്? നമ്മുടെ ഭൂഖണ്ഡങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഇന്ത്യയിലെ കൃഷി സമ്പ്രദായം, ഇന്ത്യയുടെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അപ്പൊ ആർക്കെങ്കിലും S C E R T ഈ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാറിയിട്ടുള്ള അഞ്ച് ഏഴ് ഒമ്പത് ഇതിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ നേരത്തെ ഉണ്ടായിരുന്ന S C E R ടിയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അല്ലെങ്കിൽ ഫുൾ സെറ്റ് സോഷ്യൽ സയൻസിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളിത് ചാപ്റ്റേഴ്സ് ബൈ ചാപ്റ്റേഴ്സ് ആയിട്ട് വായിച്ച് പഠിക്കേണ്ട, കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് ചോദ്യം ഉത്തരം എന്ന രീതിയിൽ മുഴുവൻ S C E R T മുഴുവൻ S C E R T complete ആക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ S C E R T എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.